ഇന്നലെ യുകെയിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന ടെലഗ്രാഫ് ന്യൂസ് പേപ്പറിന്റെ അകത്ത് നിന്ന വാർത്തയാണ് ഈ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത്. ടെഹ്റാനിലുള്ള ടെലഗ്രാഫിന്റെ സീനിയർ കറസ്പോണ്ടന്റ്, അതായത് സീനിയറാണ് അദ്ദേഹം, ഇറാനിയനാണ്. പ്രത്യേകിച്ച് അലി ഖമേനിയുമായിട്ടും അവിടെ ഭരിക്കുന്ന റിജീം അതുമായിട്ട് നല്ല ബന്ധമുള്ള ഒരാൾ, ഒരു സീനിയർ ജേർണലിസ്റ്റാണ്. അപ്പം അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ് ഇറാനിലെ ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം ഭയാനകം. അതായത് അലി ഖമൈനി അവിടെ അവരുടെ ആധ്യാത്മിക സ്പിരിച്വൽ ലീഡർ, സുപ്രീം ലീഡർ. അപ്പം അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിന് വിശ്വസ്തൻ ഒരാളുണ്ട്. അദ്ദേഹം കഴിഞ്ഞ 26 വർഷം കൊണ്ട് അലി ഖമേനിയുടെ കൂടെയാണ്. ഈ ഗവൺമെൻറ്റുമായിട്ട് എന്തെങ്കിലും ആശയവിനിമയം നടത്തണം, അപ്പം അതെല്ലാം നോക്കുന്നതും കാണുകയും, കാരണം റൈറ്റ് ഹാൻഡ് മാനാണ്. IRGC, Islamic revolutionary ഗാർഡിൽ നിന്ന് ഡെപ്യൂട്ടേഷനായിട്ട് അലി ഖമേനിയുടെ കൂടെ വർക്ക് ചെയ്യുകയാണ് ഇദ്ദേഹം. അതിനുശേഷം ആ പട്ടാളത്തിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ ഇസ്ലാമിക് ക്ലർജി സ്റ്റഡീസ്, ഷിയ, അതിന്റെ സ്കോളർ കൂടിയാണ്. അയാളെ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് അറസ്റ്റ് ചെയ്തു. കാരണമെന്ത്? അദ്ദേഹം ഇസ്രായേലി സ്പൈ ആയിരുന്നു പോലും. അലി ഖുമൈനി എവിടെ പോയാലും എന്ത് ഇൻഫർമേഷൻസ് അത് കിട്ടിയാലും ഇതെല്ലാം ഇസ്രായേലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന്, അടുത്തുള്ള വീട്ടിൽ നിന്നും അദ്ദേഹത്തിന്റെ മകള് താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിൽ നിന്നും പ്രത്യേകിച്ച് ഡിവൈസ്, എൻക്രിപ്റ്റഡ് ഡിവൈസ് സംഭവങ്ങളൊക്കെ പിടിച്ചെടുക്കും. ഒരു രാജ്യത്തിന്റെ സ്ഥിതിയെ പറ്റിയാണ് ഞാൻ ഈ പറയുന്നത്, അതും ഇറാൻ എന്ന് പറഞ്ഞൊരു രാജ്യം. ഇനി അതിനോടനുബന്ധിച്ച് തന്നെ ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു പോയിന്റാണ്, ഇറാന്റെ പ്രഗത്ഭരായ 20ഓളം ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകളെ അറസ്റ്റ് ചെയ്തു. ഈ ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റുമായി ചേർന്ന് പ്രവർത്തിക്കുക, അപ്ഡേറ്റും പരിപാടിയൊക്കെ ചെയ്യുന്ന സീനിയറായിട്ടുള്ളവരാണ്. അതിനകത്ത് പല ആളുകൾക്കും ഗവൺമെൻറ്റിൻ്റെ സെക്യൂരിറ്റി കവറുണ്ട്. കാരണം അവരെ ഏതെങ്കിലും തലത്തിൽ ഇസ്രായേലോ മറ്റുള്ള ചാരസംഘടനകളോ കൊല്ലാതിരിക്കാൻ വേണ്ടി അവരെയും അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതിന്റെ കാര്യം, ഇറാന്റെ എല്ലാ ന്യൂക്ലിയർ സംഭവങ്ങളും അപ്പോഴപ്പോഴായിട്ട് അവർ ഇസ്രായേലിനെ മൊസാദിനെ അറിയിച്ചോണ്ട്, ഇവരൊക്കെ മൊസാദിന്റെ ഏജന്റുമാരാണ് എന്നാണ് ഈ പറയുന്ന ടെലഗ്രാഫ് പത്രം ഇവരെ കോട്ട് ചെയ്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മനസ്സിലാക്കുക. അതേപോലെ തന്നെ IRGCയുടെ പല സീനിയർ ഓഫീഷ്യൽസും, അതായത് മേജർ ജനറൽ, ലെഫ്റ്റനൻറ്റ് ബ്രിഗേഡിയർ, അങ്ങനെയുള്ള സീനിയർ ഒഫീഷ്യൽസിനെ അവർ തമ്മിൽ തമ്മിലടിയായി. എല്ലാവർക്കും അന്യോന്യം സംശയം പറയാൻ തുടങ്ങി. പബ്ലിക്കിനോടും അവിടെയുള്ള ആൾക്കാരോടും കോട്ടും അൺകോട്ടും ചെയ്തിട്ടാണ് ഈ റിപ്പോർട്ട് വരുന്നത്. ആരുടെയും പേര് പറയുന്നില്ല, കാരണം അങ്ങനെയാണ് ഇറാനിൽ പേര് പറയാൻ പറ്റത്തില്ല. പക്ഷേ റെജീം, അതായത് അവിടെ ഭരിക്കുന്നവരുടെ അലി ഖമേനിയുടെ ഒക്കെ സമ്മതത്തോടു കൂടിയാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ അവർ തമ്മിലുള്ള പ്രശ്നവും പബ്ലിക് അറിയാൻ തുടങ്ങി. കാരണം ഒരാൾ മറ്റൊരാളെ പറ്റി പറയുന്ന അയാൾ ചാരനാണ്, മറ്റുള്ള കാര്യങ്ങളും എവിടൊക്കെയാണ് ഇറാന്റെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള പല സ്ഥലങ്ങളും എയർ ഡിഫൻസ് സിസ്റ്റങ്ങളെ പറ്റിയുള്ളത് ലീക്ക് ചെയ്ത് ഇയാളാണ്, മറ്റേയാളാണ്, ഇവരാണ്. ഇതിനേക്കാളും മറ്റൊരു ഇൻട്രസ്റ്റിംഗ് പോയിന്റ് ഉണ്ട്. ഇറാന്റെ സീനിയർ ആയിട്ടുള്ള പല ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകളും പട്ടാളത്തിലെ ഏറ്റവും കീ ആയിട്ട് ഇൻഫർമേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നവരും ഈ 13 ദിവസം വാറ് ഇസ്രായേൽ ഇറാനുമായിട്ട് തുടങ്ങുന്നതിന്റെ 4 ദിവസം മുമ്പ് അവരവിടുന്ന് വാനിഷായി. മനസ്സിലാക്കൂ, എത്ര എത്ര പ്ലാൻ സ്ട്രാറ്റജിക്കായിട്ടാണ് ഇസ്രായേലി മൊസാദ് ഇത് കൈകാര്യം ചെയ്തത്. അതായത് ഈ റിപ്പോർട്ടിനകത്ത് പറയുന്നത് ഇറാന്റെ എല്ലാ കാര്യങ്ങളും ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഓരോ കാര്യങ്ങളും അറിയാം. ഇവർ തന്നെയാണ്, ഈ അമേരിക്കയാണ് ഇസ്രായേലിയും കൺഫേം ചെയ്തത്. അമേരിക്ക ബങ്കർ ബസ്റ്റർ ബോംബർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇറാന്റെ വെടി തീർന്നു, അവിടുത്തെ ന്യൂക്ലിയർ വെപ്പൺസ് എൻറിച്ച്മെന്റ് സാധനങ്ങളെല്ലാം നശിച്ചു പോയി. ഇനി അവിടെ കയറി അത് ചെയ്യാൻ പാടാണ്. ഇവർ ഫർദറായിട്ട്, അതായത് മസൂദ് പെസഷ്കിയാൻ പോലും അവരുടെ ക്യാബിനറ്റിൽ പറഞ്ഞു, അതായത് നമ്മൾ ഏതെങ്കിലും രീതിയിൽ ഇറാനി മിസൈൽ ഫാക്ടറിയോ മറ്റുള്ള സംഭവങ്ങളോ അതേപോലെ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റോ ഉണ്ടാക്കുവാണെങ്കിൽ ഇസ്രായേൽ വന്ന് ബോംബ് ചെയ്യും. ആ പരുവത്തിലാണ് എല്ലാ കാര്യങ്ങളും പോയേക്കുന്നത്. ഇറാന്റെ സ്ട്രാറ്റജിക്കായിട്ടുള്ള ഓരോ കാര്യങ്ങളും ഇസ്രായേലിന് അറിയാം, അപ്പോഴപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഗവൺമെന്റിന് അറിയത്തില്ല ആരൊക്കെയാണ് എവിടൊക്കെയാണ് ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നത്. അതിന്റെ പേരിൽ മസൂദ് പെസഷ്കിയാൻ ഗവൺമെൻറ് ആ ഗവൺമെൻറ്റുമായിട്ടും ഈ അലി ഖൊമേനിയുമായിട്ടും ബന്ധപ്പെട്ട റെജീമുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട 1000-ഓ 600-ഓ പേരെ അവർ ആ പൊസിഷനിൽ നിന്നേ മാറ്റി. കാരണം എല്ലാവരെയും സംശയമാണ് എന്താണ് നടക്കുന്നത്. അതായത് ഗവൺമെന്റിന് പോലും പൂർണ്ണമായിട്ടും പിടിയില്ല. അതേപോലെ പറയുന്നൊരു സംഭവം, വളരെ വർഷക്കാലം ഇറാനിയൻ ഷിയ ക്ലർജീസ്, അതെങ്ങോട്ട് 10ഓ 40ഓ പേര് ഗവൺമെന്റുമായിട്ട് നല്ല ബന്ധമുള്ള, ഇൻക്ലൂഡിങ് ജഡ്ജസും ഒക്കെ ഉണ്ട്. ഇവരും ഇസ്രായേലി ചാരന്മാരാണെന്നാണ് പറയുന്നത്.
ഇതാണ് ഞാൻ ഈ പറഞ്ഞത്. നല്ല ഇന്റലിജൻസും ഗ്രൗണ്ട് ഇന്റലിജൻസും നല്ല ഓപ്പറേഷണൽ ടാറ്റിക്സും ഉണ്ടെങ്കിൽ ആ ഒരു മറ്റൊരു എനിമി രാജ്യത്തെ തകർക്കുവാൻ സാധിക്കും. ഈ ബോംബ്, ഈ മേളിയിടുന്ന ബോംബിനെ കറക്റ്റായിട്ട് ആക്യുറേറ്റ് പിക്ചറും നല്ല ഗ്യാതറിംഗ് ഉണ്ടെങ്കിൽ നശിപ്പിച്ച് കളയും. അതാണ് ഇസ്രായേൽ ഇറാനിൽ ചെയ്തത്. അതായത് ഇറാൻ എന്ന് പറഞ്ഞ രാജ്യം അതിന് സർവൈവ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. IRGCക്കകത്ത് തന്നെ വലിയ പ്രശ്നങ്ങൾ, അതിന്റെ അകത്ത് ഏകദേശ കലാപരൂപത്തിലാണ് കാര്യങ്ങൾ. ഒരു പട്ടാളം പിടിച്ചു നിൽക്കുന്നത് വെപ്പൺസിനേക്കാൾ ഉപരി അവർക്കൊരു മൊറാലുണ്ട്. ബേസിക്കലി ഇപ്പോഴും ഒരു ഇൻറ്റഗ്രിറ്റി ഉണ്ട്, മൊറാൽ. ഇത് പൂർണ്ണമായിട്ടും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിൽ ഇല്ലാതായി. അല്ലെങ്കിൽ 8 വർഷം ഇറാഖുമായിട്ട് ഫൈറ്റ് ചെയ്തതാണ് ഇറാൻ എന്ന് പറയുന്ന സംഭവം. അതിന്റെ അകത്ത് ആർക്ക് വിജയിച്ചു എന്നുള്ളതിനെപ്പറ്റി രണ്ടാമത് പറയാം. പക്ഷെ അത്രമാത്രം തകർന്ന് തരിപ്പണമായി പോയി ഇറാന്റെ സൈനികമായിട്ടുള്ള ഓരോന്നും. അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം, അവരുടെ വെപ്പൺ സിസ്റ്റം, അവരുടെ മിസൈൽ ഫാക്ടറി, അതായത് അവർക്ക് അനങ്ങാൻ പറ്റുന്നില്ല. ഇപ്പം ചൈനയിൽ നിന്നും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും കെമിക്കൽസൊക്കെ കൊണ്ടുവന്ന് ഇതുണ്ടാക്കുന്ന ഫാക്ടറികൾ മുഴുവനും തകർന്ന്. ഈ അത് റീവർക്ക് ചെയ്യാനും പാടാ. കാരണം അവിടെ ചെയ്തു കഴിയുമ്പം മറ്റുള്ള ബ്ലാസ്റ്റുകൾ ഉണ്ടാകുന്നു, വീണ്ടും അത് തീരുന്നു. മനസ്സിലാക്കി, ഇറാനിൽ പല ഭാഗത്തും ഇപ്പോഴും ബ്ലാസ്റ്റ് നടക്കുന്നുണ്ട്. ഇതൊന്നും കൺട്രോൾ ചെയ്യാൻ അവിടുത്തെ പോലീസിനോ ഇന്റലിജൻസും പട്ടാള സംവിധാനത്തിന് കഴിയുന്നില്ല. കാരണം പട്ടാളത്തിന് ഡയറക്ഷൻ പ്രോപ്പറായിട്ട് വരുമ്പോഴേ മുഴുവൻ അങ്ങ് പണി അങ്ങ് കിട്ടുകയാണ്. എല്ലാ രീതിയിലും ഇറാൻ അടി കിട്ടിയിരിക്കുകയാണ്. അതായത് ഇപ്പോഴത്തെ UNന്റെ പുതിയ സാങ്ഷൻ അത് എക്സ്റ്റെൻഡ് ചെയ്തു. എക്കോണമി തകർന്ന് നാശമായി. ടെഹ്റാൻ എന്ന് പറഞ്ഞ നഗരത്തിൽ കുടിക്കാൻ വെള്ളം റേഷൻ രീതിയിൽ കൊടുക്കുന്ന രീതിയിലേക്ക് മാറി. സ്കൂളുകൾ അടച്ചിട്ടിരിക്കുകയാണ്. ഭയങ്കര പൊല്യൂഷൻ, വെള്ളവുമില്ല പൊല്യൂഷനും. ഇറാന്റെ ഒരു രാജ്യത്തിന്റെ ഗതികേടാണ്. അതാണ് ഈ പറയുന്ന ജാതി മത വിഭാഗവുമായി ബന്ധപ്പെട്ട ഒരു രാജ്യത്തിന് ഒറ്റയ്ക്ക് എത്ര നാൾ പിടിച്ചു നിൽക്കാൻ സാധിക്കും? ഒരൊറ്റ വാറ് വന്നു, അതോടുകൂടി അങ്ങ് തകർത്തു. ഇപ്പം ഏറ്റവും കൂടുതൽ പറയുന്നത് ഇത്രമാത്രം ഇറാനെതിരെ അവിടെയുള്ള ജനങ്ങൾ ഇതേപോലെ ഇസ്രായേലി മൊസാദിന്റെ ചാരന്മാരാകാനുണ്ടായ കാരണം ഈ പറയുന്ന ഷിയ റെജി അവിടെ അടിച്ചമർത്തലും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഒത്തിരി പേരെ കൊല്ലുകയും ഇടിക്കുകയും ഹിജാബ് അങ്ങനെ നൂറോളം പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ജനങ്ങൾ തന്നെയാണ് വോളണ്ടറി ഈ ഇസ്രായേലി മൊസാദിനെ സഹായിക്കാൻ മുന്നോട്ട് വന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് പട്ടാളത്തിനകത്തും ഇവിടെ എല്ലാം ഈ പ്രശ്നം ഉണ്ടായത്. ഇറാനിയൻ പട്ടാളത്തിനകത്ത് പ്രശ്നമാണ്. അതിന്റെ അകത്ത് വലിയൊരു വിഭാഗം പോലും ഇസ്രായേലി ചാരന്മാരാണ്. അപ്പൊ അങ്ങനെ പോകുന്നൊരു രാജ്യത്തിന് എത്രമാത്രം പിടിച്ചു നിൽക്കാൻ സാധിക്കും? ഇതാണ് അതിന്റെ പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ. അവിടെ എല്ലാം അവരുടെ ക്രമത്തിനും, അതായത് ഒരു ഗവൺമെൻറ് ഭരിക്കുന്നു എന്നതിലുപരി അതിനെ കൺട്രോൾ ചെയ്യാനും പട്ടാളത്തിന്റെ പോക്കും അതേപോലെ തന്നെ ഇസ്ലാമിക് റിജി, അതായത് ഷിയ റിജീമിന്റെ കൺട്രോൾ പോലും ഡീറെയിൽ ചെയ്തു പോകുന്നു എന്ന് തന്നെയാണ് ഈ ടെലഗ്രാഫ് കൃത്യവും വ്യക്തവുമായിട്ടും റിപ്പോർട്ട് ചെയ്തത്. അതായത് ഇനി കൂടുതൽ നാൾ ഈ പറയുന്ന ഇറാൻ എന്ന് പറഞ്ഞ രാജ്യത്തിന് ഇതേപോലെ പോയി പിടിച്ചു നിൽക്കാൻ സാധിക്കത്തില്ല. ഒന്നില്ലെങ്കിൽ അവർ സറണ്ടർ ചെയ്യണം, അല്ലെങ്കിൽ ആ രാജ്യം എന്നേക്കുമായിട്ട് ഇല്ലാതാകും എന്നാണ് പല ഈ റിപ്പോർട്ടിന്റെ കൺക്ലൂഷൻ പാർട്ടെന്ന് പറയുന്നത്.